ഞാനിപ്പോൾ ഉള്ളത് ചാലിയാറിൻ്റെ തീരത്താണ്. കോഴിക്കോട് ജില്ലയിൽ ചാലിയാറിൻ്റെ തീരത്ത് ആബിദ് സാറും കുടുംബവും പണി കഴിപ്പിച്ചേക്കുന്ന ഒരു വീടിൻ്റെ മുമ്പിൽ. വളരെ മനോഹരമായൊരു വീടാണ്. ഈ വീട്ടിലെ കുറച്ച് ജനലുകളും ഡോറുകളും എല്ലാം നമ്മുടെ എ ആർ എസ് സിന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ വിശേഷങ്ങൾ നേരിട്ട് കണ്ട് കസ്റ്റമറോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് വന്നതാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കസ്റ്റമറുമായിട്ട് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. ഇതാണ് ആബിദ് സാറ്. ആബിദ് സാറിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്, കോഴിക്കോട് ജില്ലയിൽ ചാലിയാറിൻ്റെ തീരത്ത്. ഇവിടെ സാറ് വീട് ഒരു ഒരു കൊല്ലമായി തോന്നുന്നു ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ മേടിച്ചിട്ട്
ഏകദേശം ഒരു വർഷം ആവാറായി വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ട്.
പൂർത്തീകരിച്ചിട്ട്. സാറിൻ്റെ എന്താണ് അഭിപ്രായം? നമ്മുടെ കയ്യിൽ നിന്ന് വിൻഡോസ് മേടിച്ചു, മറ്റ് വീട്ടിലൊക്കെ ആവശ്യമായ കട്ടിലുകളെല്ലാം മേടിച്ചു. എന്താണ് സാറിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി?
നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ചാലിയാറിൻ്റെ തീരത്താണ് ഈ വീട് വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത്.
അതെ അതെ,
അപ്പോൾ വീട് വെക്കാൻ ഉദ്ദേശിച്ച സമയത്ത് ഇവിടെ ഈ ചാലിയാറിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാറ്റുകൾക്ക് ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ട് സാറ്.
കൂടാതെ റെയിനി സീസണിൽ കാറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് നനയാൻ കൂടുതൽ സാധ്യതയുണ്ട്.
ഞാൻ
അപ്പോൾ മരത്തിന് പകരം ഒരു ഓൾട്ടർനേറ്റീവ് എന്ന രൂപത്തിൽ ചിന്തിച്ച സമയത്തെ അങ്ങനെ ഡബ്ല്യു പി സിയെ പറ്റി ചിന്തിക്കുകയും അപ്പോൾ അതിൽ ഈ വർക്ക് ചെയ്യുന്ന ഒരാളുകളായിട്ട് ചിന്തിച്ച സമയത്താണ് എറണാകുളം ബേസ് ചെയ്തുകൊണ്ട് A R S associates ഇതിൽ ചെയ്തു വരുന്നുണ്ട് അറിയാൻ പറ്റി. അങ്ങനെയാണ് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതും ഈ കാണുന്ന രൂപത്തിൽ ഈ വീടിൻ്റെ നല്ലൊരു ഭാഗത്തും നിങ്ങളുടെ A R S പിന്നെ മെറ്റീരിയൽസ് ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
W P C പൂർത്തീകരിച്ചു.
ഏകദേശം ഒരു വർഷം ആവാറായി പൂർത്തീകരിച്ചിട്ട്. പിന്നെ ഈ പറഞ്ഞ എല്ലാ സാന്നിധ്യവും കാറ്റിൻ്റെ സാന്നിധ്യവും നന്നായിട്ട് നനയുന്നുണ്ട്, ഉപ്പ് കാറ്റൊക്കെ ഉണ്ടെങ്കിലും മെറ്റീരിയൽസൊക്കെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഇതുവരെ.
സാറ്റിസ്ഫൈഡ് ആണ്,
പിന്നീട് മാത്രമല്ല നിങ്ങൾ പിന്നെ കോൺസ്റ്റൻ്റായിട്ട് നമുക്ക് സപ്പോർട്ടിങ് വിളിക്കാനും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ വരാനും ഒക്കെ താല്പര്യം കാണിക്കുന്നു എന്നുള്ളതും അക്കാര്യത്തിലും ഒരു കസ്റ്റമർ എന്ന രൂപത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്.
വരാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ആക്ച്വലി
സാർ നമ്മുടെ പ്രൊഡക്റ്റിലെല്ലാം ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഹാപ്പിയാണ്,
വേറെ ഒരാൾ ചോദിച്ചു സാറ് സജസ്റ്റ് ചെയ്യുമോ?
തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാം.
സാറിൻ്റെ കെയർ ഓഫിൽ തന്നെ വേറെ വർക്കുകൾ വരുന്നുണ്ട്, സാറിൻ്റെ ബ്രദറിൻ്റെ വർക്കുകൾ നമ്മൾ വരുന്നുണ്ട്.
യെസ്,
അപ്പോൾ ഈ ഏരിയ ആണെങ്കിലും നല്ല രീതിയിൽ വെയിലും മഴ അടയ്ക്ക അടിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ വെള്ളമൊന്നും വീണിട്ട് വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
വല്ല പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക്.
ഓക്കെ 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 ഇനി
പിന്നെ എനിക്ക് എപ്പോഴും നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത് അതിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം കസ്റ്റമർക്ക് അതിലെന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് പിന്നീട് വിളിച്ചിട്ട് കിട്ടുക എന്നുള്ളത് അതൊരു ഒരു അഡ്വാൻറ്റേജാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ.
അത് കിട്ടിയിട്ടുണ്ട് എനിക്ക് ഇത്രയും കാലം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ഇനി ഭാവിയിലേക്ക് എന്തെങ്കിലും കാര്യങ്ങളോ വേണമെങ്കിൽ നമുക്ക് വിളിച്ചാൽ മതി. നമ്മൾ നൂറ് ശതമാനം എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ തയ്യാറാണ്.
Okay, thank you.
സാറിൻ്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു റിവ്യൂ തന്നതിന് വളരെ നന്ദി.
ഓക്കെ, ഞാനും എന്താ പറയുക, നമ്മളൊരു ഒരു പ്ലാന് ഉണ്ടാക്കുന്നു, അത് എക്സിക്യൂട്ട് ചെയ്തു, അത് ഈ പിന്നെ ക്ലൈമറ്റിനും ഈ ഒരു ജിയോഗ്രഫിക്കും അനുകൂലമായി വരുന്നു.
ഓക്കെ,
അത് ആ നിലക്കൊക്കെ ഞാനും ഒരു ഹാപ്പിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ആ പ്രൊഡക്റ്റ് മാറി എന്നുള്ള അർത്ഥത്തിലും ഹാപ്പിയാണ്. സ്വാഭാവികമായിട്ടും എനിക്ക് വേറെ ആൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ഈസി ആയിട്ട് പറ്റും. കാരണം ഞാനത് അതിൻ്റെ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ.
എക്സ്പീരിയൻസ് ചെയ്തു. ഇവിടെ നമുക്കൊരു വുഡ് വുഡിന്റെ സെയിം ഫിനിഷ് തന്നെ, അതായത് ഇപ്പം നമുക്ക് മറ്റു പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്, ഇതുപോലെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയൽ പലതും അവൈലബിൾ ആണ്. സാറിന്റെ ഒരു ഒരു വുഡിന്റെ സെയിം ആ ഒരു ലുക്ക് വേണമെന്നുള്ളത് കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ഡബ്ല്യു പി സി മാത്രമാണ്. ആ പ്രൊഡക്റ്റിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സ്പേസിന് ഏറ്റവും അനുയോജ്യമായ പ്രൊഡക്റ്റ് ഇത് തന്നെയാണ്. അപ്പോൾ സാറിൻ്റെ ഇത്രയും ഫീഡ്ബാക്കും റിവ്യൂവും തന്നതിന് വളരെ നന്ദി.
Okay okay.
Okay, thank you, thank you very much.